Kaviyoor ഗുഹാക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ ചരിത്ര പാഠപുസ്തകമാണ് മനസ്സിലേക്ക് വരുന്നത്. 10 അടി നീളവും 10 അടി വീതിയുമുണ്ട് ഗുഹാമുഖത്തിന്. പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. പ്രവേശന കവാടത്തിന്റെ രണ്ട് വശത്തായി ദ്വാരപാലകരുണ്ട്. മറ്റൊരു വശത്ത് ഗണപതിയുടെ പ്രതിഷ്ഠയും. പല്ലവ ശില്പകലാചാതുരിയാണ് ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഗുഹാക്ഷേത്രത്തിന്. മുഖാമുഖമായി സ്ഥിതി ചെയ്യുന്ന പാറകളിൽ വലിപ്പമേറിയതിന് താഴെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിത്യപൂജയുള്ള ക്ഷേത്രം. പാറയ്ക്ക് മുകളിലേക്കെത്തിയാൽ കൗതുകം നിറയ്ക്കുന്ന വിദൂര കാഴ്ചകളുണ്ട് ചുറ്റുപാടും. ക്ഷേത്രം ഉൾക്കൊള്ളുന്ന കൂറ്റൻ പാറയുടെ മുകൾ ഭാഗമാണ്. സദാ വീശിയടിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കാറ്റാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കവിയൂർ ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡിലാണ് 3.75 ഏക്കർ വരുന്ന ചരിത്ര സ്മാരകം. കേന്ദ്രമന്ത്രിയായിരുന്ന അൽഫോൻസ് കണ്ണന്താനം, മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ എന്നിവർ ഗുഹാക്ഷേത്രം സന്ദർശിച്ചിരുന്നു. ക്ഷേത്ര സംരക്ഷണം ഉറപ്പാക്കിയുള്ള വികസനം നടപ്പാക്കുമെന്ന പ്രഖ്യാപനങ്ങളും വന്നു. ഇതനുസരിച്ച് ഗ്രാമപഞ്ചായത്ത് വിശദ പദ്ധതിരേഖ തയ്യാറാക്കി സമർപ്പിക്കുകയും ചെയ്തു. പഞ്ചായത്തിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന ഇടത് സർക്കാർ പദ്ധതിയിലും പ്രതീക്ഷ മങ്ങി.
ഒരു വലിയൊരു വിസ്തൃതിയുള്ള ഒരു ഗുഹാക്ഷേത്രത്തിൻ്റെ വസ്തുക്കളാണ്. പക്ഷേ അത് അനാധീനപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ കുറേ ആളുകളുടെ കൈവശമാണ് ചില ഭാഗങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ബൗണ്ടറി തിരിച്ച് അങ്ങനെ സംരക്ഷിച്ച് ആ നിരവധി പദ്ധതികൾ അതിന് ഉള്ളിൽ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഞങ്ങളൊരു പ്രപ്പോസൽ സമർപ്പിച്ചത്. പക്ഷേ അതിന് ഒരു മറുപടിയോ മറ്റു കാര്യങ്ങളോ ഇതുവരെ ലഭിച്ചിട്ടില്ല.
കൂറ്റൻ പാറകളെ ബന്ധിക്കുന്ന പാലം, നടന്നു പോകാവുന്ന ദൂരത്തിൽ അതിരിട്ട് പാറയ്ക്കുമേൽ കൈവരി, ടോയ്ലറ്റ് സൗകര്യം, പൂന്തോട്ടം, അങ്ങനെ സമഗ്ര വികസന പദ്ധതിയാണ് ഗ്രാമപഞ്ചായത്തിനുള്ളത്. എന്നാൽ BJP നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ പിന്തുണയില്ലത്രേ. എന്നാൽ വികസന കാര്യത്തിൽ ഇടതുപക്ഷത്തിന് രാഷ്ട്രീയ വേർതിരിവില്ലെന്ന് CPM panchayat നേതൃത്വം വിശദീകരിക്കുന്നു. അതേസമയം ഗുഹാക്ഷേത്ര വികസനത്തിന് കേരളത്തിൽ നിന്നുള്ള പുതിയ കേന്ദ്രമന്ത്രിമാരെ സമീപിക്കാനാണ് പഞ്ചായത്ത് നേതൃത്വത്തിന്റെ അടുത്ത നീക്കം. CK Abhilal, Mathrubhumi News, Pathanamthitta.